ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഒരു ടെസ്റ്റിമണി വീഡിയോ ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവ സാക്ഷ്യം ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാനൊരു കഴിഞ്ഞ ഒന്നര മാസക്കാലമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒന്നര മാസക്കാലം ഞാനൊരു എന്തോ പറയാനാ ഭയങ്കര വേദനപ്പെട്ട അവസ്ഥയിലൂടെ കടന്നുപോയത്. വേറൊന്നുമല്ല, കഴിഞ്ഞ ഫെബ്രുവരി പത്തിനായിരുന്നു എനിക്ക് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഡയഗ്നോസ് ചെയ്തത്. എനിക്ക് ആക്ച്വലി പറഞ്ഞാൽ ഞാൻ ഡിസംബറിൽ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയം തൊട്ട് സ്റ്റാർട്ടിങ് പോലെ ഉണ്ടായിരുന്നു, രണ്ട് മുട്ടുമേലും നീരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഞാൻ നാട്ടിൽ പോയപ്പോൾ അവിടെ ഒരു ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, എന്തോ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ സ്റ്റാർട്ടിങ് പോലെ തോന്നുന്നുണ്ട് സിസ്റ്റർ, അപ്പോൾ സിസ്റ്റർ എന്തായാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വരാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു നൂറ് നൂറ് കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകിലുള്ള ഓട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കാലുമുട്ടിന് നീരൊക്കെ ഉണ്ട്. എൻ്റെ അമ്മ പറയുന്നുണ്ട് നീ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് പോ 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 എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനത് ഇഗ്നോർ ചെയ്ത് വിട്ടു. ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. അങ്ങനെ ഞാൻ തിരിച്ചിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴെനിക്ക് മുട്ടിനൊക്കെ നീരും നടക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. ഹസ്ബൻഡും എന്നോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. പക്ഷെ ഞാനും വലിയ കാര്യമായിട്ട് എടുത്തില്ല. കാര്യം ഇവിടെ വന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ പറഞ്ഞു തണുപ്പിൻ്റെ ആയിരിക്കും, അത് ഈ തണുപ്പ് മാറുമ്പോഴത്തേക്ക് ഇത് മാറിക്കോളും എന്നുള്ള ഇതിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് വന്ന് ഇവിടെ സ്കൂളിൽ ജോയിൻ ചെയ്തു. ഡ്യൂട്ടിക്കൊക്കെ ജോ പോകുന്നുണ്ടായിരുന്നു. പോകുന്നെങ്കിലും എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ മുട്ടിലെ ബുദ്ധിമുട്ട് മാറി പിന്നെ എൻ്റെ എല്ലാ ജോയിൻസിലും, കൈ, വിരലുകളുടെ ജോയിൻസ്, കൈമുട്ട്, ഷോൾഡർ, ഇതിനെല്ലാം എനിക്ക് വേദനയും നീരും വരാൻ തുടങ്ങി. ചെറിയ രീതിയിലാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുകൾ ജാനുവരി മുതൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഫെബ്രുവരി ആയപ്പോഴത്തേക്ക്, ഫസ്റ്റ് വീക്കപ്പ് ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എനിക്ക് നടക്കാൻ ഒട്ടുമേ നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരാളുടെ ഹെൽപ്പില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് കുഞ്ഞിനെ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള വേദന. അങ്ങനെ ഞാനിവിടെ അടുത്തുള്ള ഒരു മെഡിക്കൽ സെൻറ്ററിൽ പോയി ഡോക്ടർ Mathew എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ പോയി ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു, സിസ്റ്റർ ഇത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണ്, സീറോ ടൈപ്പ് സീറോ ടൈപ്പല്ല സീറോ നെഗറ്റീവ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണ്, ഇതിൽ ആർ എ ഫാക്ടർ നെഗറ്റീവ് ആയിരിക്കും, ആൻഡ് ഇത് ഡയഗ്നോസ് ചെയ്യാൻ ഏർലി സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്യാൻ ഇത്തിരി പാടാണ്. അപ്പോൾ എന്ന് പറഞ്ഞു സാർ എന്നോട് പറഞ്ഞു, ഞാൻ മെഡിസിൻ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പതിനഞ്ച് ദിവസത്തെ മെഡിസിൻ തന്നു. അങ്ങനെ ഞാൻ പതിനഞ്ച് ദിവസത്തെ മെഡിസിൻ കഴിച്ചെങ്കിലും എനിക്ക് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണെങ്കിലും എൻ്റെ പ്രാർത്ഥനാ ജീവിതമൊക്കെ എവിടെ പോയായിരുന്നു. ഇടയ്ക്കൊന്നും ഞാൻ പ്രാർത്ഥിക്കത്തില്ല. ആകപ്പാടെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചില ദിവസങ്ങളിൽ കിടക്കാൻ സമയത്ത് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മാത്രം പറഞ്ഞ് കിടക്കുക, ആ ഒരു അവസ്ഥയായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ പ്രാർത്ഥനാ ജീവിതവും ദൈവത്തോടുള്ള അടുപ്പമൊക്കെ പോയതുകൊണ്ടായിരിക്കും ദൈവം എനിക്ക് ഈ അസുഖം വെച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഈ പതിനഞ്ച് ദിവസത്തെ മെഡിസിൻ ഡോക്ടർ തന്നെങ്കിലും എനിക്ക് കാര്യമായിട്ടുള്ള ഒരു മാറ്റമൊന്നും ഉണ്ടായില്ല. വേദനയ്ക്കുള്ള മരുന്ന് കഴിക്കുമ്പോൾ മാത്രം, നാപ്രോക്സിൻ എന്ന് പറഞ്ഞുള്ള ടാബ്ലറ്റ് കഴിക്കുന്ന സമയത്ത് മാത്രം എനിക്ക് വേദന കുറയും. അപ്പോഴിത് പതിനഞ്ച് ദിവസം ഞാൻ ഈ പെയിൻ മെഡിസിൻ എടുത്തോണ്ടിരുന്നു. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പെയിൻ മെഡിസിൻ നിർത്തി. കാര്യം ഇത് കൂടുതൽ കഴിക്കുമ്പോൾ നമ്മുടെ ലിവറിനൊക്കെ കംപ്ലൈൻറ്റ് വരും എന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ കുറച്ചൊക്കെ എൻ്റെ ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. എന്നാലും എനിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ഭയങ്കര പെയിനാണ്, കിടന്നെടുത്ത് എണീക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണം, അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ ഉള്ള അവസ്ഥ ആയപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് പേടിച്ചു. കാര്യം ഇനി എനിക്ക് എൻ്റെ ജോലി ചെയ്യാൻ പറ്റാതെ വരുമോ, കാര്യം എനിക്കൊരു സിറിഞ്ച് പോലും കയ്യിൽ പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, ബി പി നോക്കുന്ന മെഷീൻ്റെ ബി പി കഫ് പോലും കെട്ടാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പേടിച്ചു. ദൈവമേ, ഇനി എനിക്ക് ഞാൻ ജോലി ചെയ്യാതെ എങ്ങനെ ജീവിക്കും, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാവുമോ എന്നൊക്കെയുള്ള ഒരു ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജായിപ്പോയി. എന്ന് വെച്ചാൽ എന്തോ പറയാനാണ്, നമുക്കറിയാമല്ലോ, നമുക്ക് ഒരാളുടെ പരസഹായം കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ആ സമയത്തൊക്കെ ഹസ്ബൻഡ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. എന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെ എൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം പുള്ളി നോക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു കരുതലായിരിക്കാം. എൻ്റെ സ്വന്തം അമ്മ എന്നെ നോക്കും പോലെ തന്നെ എന്നെ എൻ്റെ ആ വയ്യാത്ത അവസ്ഥയിലൊക്കെ നോക്കി. അപ്പോൾ ഹസ്ബൻഡാണ് ആദ്യമായിട്ട് എന്നോട് കൃപാസനത്തിൻ്റെ കാര്യം പറയുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റി ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെയൊക്കെ ഞാൻ കേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് കണ്ടിട്ടുള്ളത് ട്രോൾ വീഡിയോകളാണ്. അപ്പോൾ എനിക്കതിൽ വലിയ വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ പുള്ളി എന്നോടിങ്ങനെ പറഞ്ഞു, നീ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? നീ അത് കണ്ടിട്ട് നീ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, നിനക്ക് ഈ വേദനയിൽ നിന്ന് നിനക്ക് ആശ്വാസം കിട്ടുമായിരിക്കുമെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വീഡിയോകൾ കാണാൻ തുടങ്ങി. കൂടുതലും ഞാൻ ഈ കൃപാസനത്തിലെ അനുഭവ സാക്ഷ്യങ്ങളാണ് കാണാൻ തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഈ അഞ്ചരയ്ക്കുള്ള ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് ജോസഫ് അച്ഛൻ്റെ രാവിലെയുള്ള പ്രസംഗമുണ്ട്, അത് കാണാൻ തുടങ്ങി. അതിലിങ്ങനെ അച്ഛന് ഒരു ദിവസം ഇങ്ങനെ സന്ധി സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, വാദത്തിൻ്റെ പ്രശ്നങ്ങൾ, സന്ധികളിലെല്ലാം നീരുള്ളവർക്ക് വേണ്ടിയിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാനിങ്ങനെ വിശ്വാസത്തോടു കൂടി ഞാൻ കുരിശ് വരച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അന്ന് ആദ്യമായിട്ട് ഞാൻ അമ്മ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, ദൈവം അമ്മ മാതാവേ, ഈശോയോട് പറഞ്ഞ് എനിക്ക് ഈ അസുഖം ഒന്ന് മാറ്റിത്തരണേ, എനിക്കിതിൽ നിന്ന് എനിക്ക് എണീറ്റ് നടക്കാനുള്ള ആരോഗ്യം അമ്മ മാതാവ് എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ഞാനൊരു സി എസ് ഐ വിശ്വാസിയാണ്. ഞങ്ങൾക്ക് ഈ മാതാവിൽ അധികം വിശ്വാസമൊന്നുമില്ല. പക്ഷേ എന്തോ അന്ന് എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നി. അത് കഴിഞ്ഞ് ഞാൻ ഫെബ്രുവരി പതിനാറാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അതിനുശേഷം ഞാൻ ദിവസം തോറും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനയെല്ലാം ചൊല്ലും. എനിക്ക് ആവുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയായി. ഡ്യൂട്ടിയായ സമയത്ത് എനിക്ക് പോയി ഡ്യൂട്ടി ചെയ്യാനുള്ള ആരോഗ്യം അത്രത്തോളം ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ലീവിന് അപ്ലൈ ചെയ്തു. അതിനവരെനിക്ക് ഒരു മാസത്തെ ആനുവൽ ലീവ് അനുവദിച്ചു തന്നു. അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുന്ന സമയങ്ങളിലൊക്കെയും ഞാൻ ഈ കൃപാസനത്തിലെ പ്രാർത്ഥന കേൾക്കും. അപ്പോൾ ഈ എൻ്റെ ഈ വിഷമങ്ങളെല്ലാം ഞാൻ മിനി ചേച്ചിയോട്, എൻ്റെ ഫ്രണ്ടാണ് മിനി ചേച്ചി, മിനി ചേച്ചിയോട് ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ചേച്ചി എനിക്ക് ഫാദർ Mathew vayalamannil എന്ന് പറഞ്ഞൊരു അച്ഛൻ്റെ ഇതേപോലെ അഞ്ചരയ്ക്ക് അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, അതും പുള്ളിക്കാരി എനിക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ അത് ഇത് കാണും, കൃപാസനത്തിൻ്റെ ഇതും കാണും, ഇത് രണ്ടും ഈ രണ്ട് അച്ഛന്മാരുടെ പ്രാർത്ഥനയിൽ ഞാൻ കൂടുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, എനിക്കൊരു അമ്മ മാതാവിൻ്റെ ഒരു ലോക്കറ്റോ ഉപ്പോ തൈലമോ എന്തെങ്കിലും കിട്ടിയെങ്കിൽ ഉപകാരപ്പെട്ടേനെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇതിന് മുന്നേ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി ഈ കൃപാസനത്തെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, എനിക്ക് കുറച്ച് ഉപ്പോ ലോക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാമോ എന്ന് ചോദിച്ചു. അതിന് ചേച്ചി എനിക്ക് ചെറിയൊരു അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് തന്നായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എനിക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യമെങ്കിലും എനിക്ക് തരണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതിന് അതുപോലെ തന്നെ ഈ Mathew vayalamannil അച്ഛൻ്റെ പത്ത് ദിവസത്തെ ഒരു ഉപവാസ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഞാൻ ആ പത്ത് ദിവസം കൂടി അതിൻ്റെ ലാസ്റ്റത്തെ മൂന്ന് ദിവസം ഞാൻ ഉപവാസം എടുത്ത് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. എന്തോ അതിൻ്റെയൊക്കെ ഫലമായിട്ട് പിന്നെ നമ്മുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അത് ഞാൻ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുമായിരുന്നു എല്ലാ ദിവസവും. പക്ഷേ അതിൻ്റെയൊക്കെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. എനിക്കിപ്പോൾ ഒരാളുടെ സഹായമില്ലാതെ നടക്കാം, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അത്യാവശ്യം കുഞ്ഞിനെ എടുക്കാം, പിന്നെ എൻ്റെ കൈയുടെ എല്ലാം നീരെല്ലാം മാറ്റി തന്നു ദൈവം. പിന്നെ എനിക്ക് രാത്രി ഈ വേദന കാരണം ഉറക്കമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല ഉറക്കം തന്നു. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് സൗഖ്യം തന്നു എന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞിനാണെങ്കിലും അപ്പോൾ ഇതേപോലെ ഒരു ദിവസം മൂത്രത്തിൽ പഴുപ്പിൻ്റെ ഒരു പ്രയാസം വന്നായിരുന്നു. ആ സമയത്തും ഞാൻ ഈ ഉപ്പും കൊന്തയും വെച്ച് അവൾക്കും വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. ദൈവം പൂർണ്ണമായിട്ട് അവളുടെ നിന്ന് ആ മൂത്രത്തിൽ പഴുപ്പിൻ്റെ ബുദ്ധിമുട്ട് എടുത്തു മാറ്റി. ഇപ്പോൾ അവൾ മൂത്രം ഒഴിക്കുമ്പോൾ കരച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഈ രണ്ട് അത്ഭുതങ്ങൾ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് അതിനൊരവസരം കിട്ടിയത്. ഞാൻ ദൈവത്തിന് കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. അമ്മ മാതാവിനും ഞാൻ കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. കാര്യം ദൈവം എന്നെ ഇത്രയും അനുഗ്രഹിച്ചല്ലോ. എനിക്കിനി അടുത്ത ആഴ്ച ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യണം. അതിനു മുന്നായിട്ട്, എൻ്റെ ലീവ് തീരുന്നതിന് മുന്നായിട്ട് എനിക്ക് ദൈവം നന്നായിട്ട് നടക്കാനും എൻ്റെ കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യാനുമുള്ള കൃപ ദൈവം എനിക്ക് തന്നു. ദൈവത്തിന് കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അനുഭവ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ വിഷമത്തിലോ പ്രയാസത്തിലോ ആയിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കൃപാസനം എന്ന് പറയുന്ന ഒരു തട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. അതേപോലെ തന്നെ അനുഗ്രഹ റിട്രീറ്റ് സെൻറ്ററിൻ്റെ ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറഞ്ഞിട്ട് Mathew vayalamannil അച്ഛൻ്റെ പ്രസംഗം കേൾക്കാനും പ്രാർത്ഥിക്കാനും പറ്റുന്നവർ അതിലും ജോയിൻ ചെയ്യുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്യും. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Thank you.